അങ്ങനെ Diya Krishna, Sijo, Nora, secret agent ഇവരുടെ ഒരു ഗ്യാങ്, ഇവരൊരു ബെൽറ്റ് എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇവരുടെ വിഷയങ്ങളെല്ലാവർക്കും അറിയാം. അപ്പം ഇന്നത്തെ ദിവസം മൊത്തം അതായിരുന്നു വിഷയം. അപ്പം നമ്മുടെ diyakrishna ലണ്ടനിൽ എവിടെയോ ആണ്, ഹണിമൂണ് ട്രിപ്പിലാണ് അവർ. അപ്പം diyakrishna ഇന്നൊരു സ്റ്റാറ്റസ് സ്റ്റാറ്റസ് അല്ല സ്റ്റോറി, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ സിജോയും സിജോൻ്റെ വൈഫും കൂടി വന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ദിയ കൃഷ്ണയ്ക്കെതിരെ. നല്ല രീതിയിൽ ദിയ കൃഷ്ണയ്ക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അതിനകത്ത് ദിയ കൃഷ്ണൻ്റെ വീട്ടുകാരെക്കുറിച്ച് അങ്ങനെ മോശമായ രീതിയിലൊന്നും അവർ പരാമർശിച്ചതായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. അപ്പം നമ്മൾ ദിയ കൃഷ്ണയുടെ സ്റ്റോറിയിലേക്ക് വരികയാണെങ്കിൽ, diyakrishna കുറേ ഇംഗ്ലീഷിലാണ് കേട്ടോ എഴുതിയിട്ടേക്കുന്നത്. ഇതെന്താ വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കൊന്നും ഇത് വായിക്കണ്ടേ, വലിയ കഷ്ടമാണ്. പക്ഷേ എന്താണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ വായിച്ച് മനസ്സിലാക്കിയെടുത്തു. പക്ഷെ മനസ്സിലാക്കിയെടുത്തതിൽ diyakrishna അതിനകത്ത് സൂചിപ്പിച്ചേക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോറ കൊണ്ടുപോയിട്ട് സിജോയിൻ്റെ മേത്ത് ആ ക്രീം തേച്ച് വെച്ചതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം സിജോയും സിജോയിൻ്റെ ഭാര്യയും കൂടി ദിയയ്ക്കും ദിയയ്ക്ക് ദിയൻ്റെ ഫാമിലിക്കെതിരായിട്ടും വീഡിയോ ചെയ്തതിനെക്കുറിച്ചും സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സൂചിപ്പിക്കാതെ പോയ ഒരു കാര്യമുണ്ട്, ഞാൻ വായിച്ചപ്പോൾ എനിക്കതിനകത്ത് കണ്ടില്ല. അതായത് സീക്രട്ട് ഏജൻറ്റിൻ്റെ സീക്രട്ട് ഏജൻറ്റും സീക്രട്ട് ഏജൻറ്റിൻ്റെ വൈഫും കൂടി കിസ് ചെയ്യുന്ന വീഡിയോൻ്റെ അടിയിൽ ഒന്നൊരുത്തൻ നെഗറ്റീവ് കമൻറ്റ് അടിച്ചപ്പം അതിന് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സ്മൈൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മാത്രം diyakrishna പ്രതികരിച്ച് കണ്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ diyakrishna അത് പറയുന്നുണ്ട്, ഇത് ഞാൻ ഞാൻ ഇൻവോൾവ് ആയ കേസാണ്, ഇതിനകത്തേക്ക് എൻ്റെ ഭർത്താവിനെയോ അല്ലെങ്കിൽ എൻ്റെ കുടുംബക്കാരെയോ നിങ്ങൾ വലിച്ചഴക്കേണ്ട കാര്യമില്ല എന്ന് diyakrishna പറയുന്നുണ്ട്. പക്ഷേ ദിയ കൃഷ്ണയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെയല്ല പണ്ടൊരു സംഭവം ഉണ്ടായപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം അനന്തുവുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നപ്പം അനന്തുവിൻ്റെ വീട്ടിൽ പോലീസുകാർ വരികയും ഈ ദിയ കൃഷ്ണയ്ക്കെതിരെ അനന്തു ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തു. പക്ഷേ diyakrishna ചെയ്ത വീഡിയോ അതുപോലെ തന്നെ അവിടെ കിടക്കുന്നുമുണ്ട്. അപ്പം എന്തിൻ്റെ ബേസിലാണ് ആ പോലീസുകാർ അനന്തുവിൻ്റെ വീട്ടിൽ വന്നത്? diyakrishna പരാതി കൊടുത്തിട്ടില്ല, ഒരു എഫ് ഐ ആർ ഇട്ടിട്ടില്ല. ഇതൊന്നും ചെയ്യാതെ ദിയ കൃഷ്ണയുടെ അച്ഛൻ്റെ പൊളിറ്റിക്കൽ പവറിലായിരിക്കണം ആ പോലീസുകാർ അനന്തുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടാകുക എന്നുള്ളത് ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ diyakrishna ദിയ കൃഷ്ണയുടെ വീട്ടുകാരെ വിളിച്ച് ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പം അവരും ചിലപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നിരിക്കും. പക്ഷെ നമ്മളങ്ങനത്തെ വൃത്തികെട്ട രീതിയിലൊന്നും പറയില്ല കേട്ടോ. നമ്മൾ വളരെ മാന്യമായ രീതിയിൽ മാത്രമേ സംസാരിക്കൂ. അല്ലെങ്കിൽ ചിലപ്പം നാളെ പോലീസുകാർ വന്നുകൂടായിക ഒന്നൊന്നുമില്ല. അതായത് മണി പവർ, പൊളിറ്റിക്കൽ പവർ, അതൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ഒരാളെ വിമർശിപ്പി വിമർശിക്കുമ്പം നമുക്ക് തിരിച്ചും ആ വിമർശനം വരും എന്നുള്ള കാര്യം ഓർക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ diyakrishna നല്ലൊരു എക്സ്പ്ലനേഷനായിട്ട് ഈ സ്റ്റാറ്റസ് ഇട്ടതൊക്കെ സൂപ്പറായിരുന്നു, സ്റ്റോറി ഇട്ടത് സൂപ്പറായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് സീക്രട്ട് ഏജൻറ്റിൻ്റെ കേസ് അതിനകത്ത് പ്രതിപാദിക്കാതെ പോയത്? മറന്നു പോയത് കൊണ്ടാണോ അതോ ഇനി അറിയാതെ പോയതാണോ? ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല അവർ ഇത്തരത്തിലുള്ള കമൻറ്റ് വേറെ വേറെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്നേ ചിലപ്പോൾ അറിഞ്ഞു കാണില്ല. അപ്പോൾ അതുകൊണ്ടാണോ എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. ലണ്ടനിൽ അടിച്ചു പൊളിക്കുകയാണ്, അടിച്ചു പൊളിക്കട്ടെ. അപ്പം നമ്മൾ ഞാനും പറയുന്നത് വെച്ചാൽ വെറുതെ വീട്ടുകാരെയൊന്നും വലിച്ചിടണ്ട. diyakrishna എന്തോ ദിയകൃഷ്ണൻ്റെ മൈൻഡിൽ തോന്നിയ കാര്യം ചെയ്തു. പക്ഷേ നോറ ചെയ്ത പ്രവൃത്തി ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം തിന്നാനുള്ളൊരു സാധനമാണ്, അതുകൊണ്ടൊന്ന് മുഖത്ത് തേച്ച് വെച്ചത് ശരിയായില്ല. പക്ഷേ diyakrishna മറ്റേ കമൻറ്റിൻ്റെ അടിയിൽ പോയിട്ട് ചിരിച്ചു കൊടുത്തത് അത് അതിലും വലിയ തെണ്ടിത്തരമാണ് ചെയ്തു വെച്ചേക്കുന്നത്. അപ്പോൾ diyakrishna പറയും, എനിക്കെന്താ, എനിക്ക് അതിനുള്ള ഇതില്ലേ, നമ്മൾ ഇന്ത്യയിലല്ലേ താമസിക്കുന്നത്, എനിക്കങ്ങനെ വിമർശിക്കാൻ പാടില്ലേ? വിമർശിക്കാൻ പാടും. അപ്പോൾ തിരിച്ചും വിമർശനം വരുമ്പം അത് ഉൾക്കൊള്ളാൻ പറ്റണം. അല്ലാതെ റിയാക്ട് ചെയ്യുന്ന യൂട്യൂബർമാരെയും അല്ലാതെ ഇതിന് നിങ്ങൾ കളിയാക്കിയിട്ടുള്ള കുറേ ആൾക്കാർ തിരിച്ചും പറയുമ്പം അതിനെ നിങ്ങൾ ഭയങ്കര തരംതാഴ്ന്ന രീതിയിൽ കാണുകയല്ല വേണ്ടത്. അപ്പോൾ എന്താണെങ്കിലും സംഭവങ്ങൾ നടക്കട്ടെ, സംഭവങ്ങൾ അടിപൊളിയായിട്ട് അടിച്ചു കയറി വരുന്നുണ്ട്. ഇനിയിപ്പം നാളെയും ഒരുപാട് വീഡിയോസ് ഇതിൻ്റെ ഭാഗമായിട്ട് ഇറങ്ങും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരുടെയൊക്കെ വീട്ടിൽ പോലീസ് വരും എന്ന് കണ്ടറിയാം. എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ വീഡിയോ ചെയ്യും കേട്ടോ. എൻ്റെ വീട്ടിൽ പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യും. പക്ഷേ പോലീസ് വരാൻ പാകത്തിനുള്ള കാര്യമൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അത് അനന്തു വന്ന അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ അവൻ്റെ വീട്ടിൽ പോലീസ് വന്ന് ആ നോക്കാം എന്താണെങ്കിലും. പക്ഷേ സംഭവങ്ങളൊക്കെ നല്ല രീതിയിൽ നടക്കട്ടെ. എല്ലാവരുടെയും ഭാഗത്ത് നിന്നുള്ള ഒരുപാട് എക്സ്പ്ലനേഷൻ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പം സ്വന്തം ചെയ്ത തെറ്റ് അത് തെറ്റാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം അനന്തുവിൻ്റെ കേസിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം diyakrishna വന്നിരുന്ന് വീഡിയോയുടെ മുന്നിലിരുന്ന് കരഞ്ഞു. കാരണം ഞാൻ ഭയങ്കര ഇമോഷണലി ഞാൻ വീക്കാണ്, അപ്പോൾ എനിക്ക് പെട്ടെന്ന് വിഷമം വരും എന്ന് പറഞ്ഞ് ഭയങ്കരമായ രീതിയിലിരുന്ന് കരയുന്ന കണ്ടു. അപ്പം എന്തിനാണ് സ്വന്തമായിട്ട് വീഡിയോൻ്റെ മുന്നിൽ വന്നിരുന്ന് കരയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് നാട്ടുകാർക്ക്? അതാണ് മനസ്സിലാവാത്തത്. കാരണം ഇത്രത്തോളം ഫോളോവേഴ്സുള്ള, ഇത്രത്തോളം സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു ഒരു വ്യക്തിത്വമാണ് diyakrishna എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഒരു കമൻറ്റിൻ്റെ അടിയിൽ കൊണ്ട് റിപ്ലൈ ചെയ്യുമ്പോഴും ഒരു സാധനമെടുത്ത് സ്റ്റോറി ഇടുമ്പോഴും അത്രത്തോളം ആളുകൾ അത് വാച്ച് ചെയ്യുമെന്നും മനോരമ ന്യൂസ് പോലെയുള്ള ന്യൂസ് അതൊക്കെ എടുത്തിട്ട് തട്ടി, അതായത് diyakrishna അത് കണ്ടു കാണുമല്ലോ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് കൊണ്ടുവന്ന് കേക്ക് തേച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കേക്ക് തേക്കാൻ കേക്ക് തിന്നാൻ അവരുണ്ടാകില്ല, എന്ത് ചെയ്യാൻ, കൊന്നുകളയുന്നാണ് ഉദ്ദേശിച്ചേക്കുന്നത്. കൊന്നുകളയാൻ പറ്റുമോ നമ്മുടെ ഇന്ത്യയിൽ? അത്രയുള്ള നമ്മുടെ ഇവിടെ നിയമ സംവിധാനം. അപ്പം എന്താണെങ്കിലും കൊള്ളാം, ബാക്കി നോക്കാം.